ഹായ്, ഹലോ, നമസ്കാരം. ഇന്ന് ഞാനിത് കാണിക്കാൻ പോകുന്ന വൈകുന്നേരത്തേക്കുള്ള സ്നാക്സാണ്. അപ്പം ഞാൻ വെറുതെ ഇരുന്ന സമയത്ത് ഇങ്ങനെ ഓർത്ത് എന്തെങ്കിലുമൊക്കെ ഒന്ന് കാപ്പിയുടെ കൂടെ കഴിക്കാമെന്ന് ഓർത്ത് നോക്കിയപ്പോൾ കുറച്ച് അവലിരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിനകത്തേക്ക് കുറച്ച് ശർക്കരയും കുറച്ച് തേങ്ങയും ഒക്കെ ചിരണ്ടിയിട്ടെടുത്ത്. ഇതിൻ്റെ ഹൈലൈറ്റ് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് മറ്റൊരു സംഭവം കൂടി ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. വെറുതെ ഒരു രസത്തിന് വേണ്ടിയിട്ട് ചെയ്തതാണ്. അപ്പോൾ ഇത് നന്നായിട്ട് ഞാൻ തേങ്ങയും ശർക്കരയൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുത്തു. അപ്പം മധുരം ആവശ്യമുള്ളവർക്ക് കൂടുതൽ മധുരം ഉപയോഗിക്കാമെന്നാണ്. ഞാനിപ്പോൾ കുറച്ച് ശർക്കര എടുത്തുള്ളൂ. കാരണം നമ്മളിതിനകത്തേക്ക് ഇത് കണ്ടോ, നല്ല മിക്സഡ് ജാമ് ഇതിനകത്തേക്ക് ചേർക്കുകയാണ്. അടിപൊളി ആയിട്ടാണ് ഇത് നമുക്ക് ഇതിൻ്റെ റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ ഈ ജാമും കൂടെ കൂടിയിട്ട് ഈ അവലും ശർക്കരയും തേങ്ങയ്ക്കകത്ത് ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത്. ഇനിയിപ്പോൾ മധുരം കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ ജാം എടുക്കാം. പിന്നെ കുറച്ച് വേണ്ടവർക്ക് കുറച്ച് മധുരം എടുത്താൽ മതിയാവും. ശർക്കരയുടെ അളവ് കുറച്ചാൽ മതി, അല്ലെങ്കിൽ ജാമിൻ്റെ അളവ് കുറച്ചാൽ മതി. അപ്പോൾ ജാമിൻ്റെ ഒരു ടേസ്റ്റും കൂടി ആകുമ്പോഴത്തേനും അടിപൊളി അവൽ നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതേ കണ്ടോ, ഇതിപ്പോൾ ഞാൻ സ്പൂൺ മാറ്റി വെച്ചിട്ട് കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്തതാണ്. അപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.